ഇന്ന് പത്രം തുറന്നു നോക്കുമ്പോൾ ഒരു വാർത്ത കണ്ടു. വെറും 3.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ക്ഷേത്ര പൂജാരിയായ 75-80 വയസ്സ് പ്രായമുള്ള മുതുമുത്തശ്ശനോളം പ്രായമുള്ള ദൈവത്തിൻ്റെ വേല ചെയ്യുന്ന പൂജാരി എന്ന ലേബലുള്ള ഒരു മനുഷ്യൻ ദുരുപയോഗം ചെയ്തിരിക്കുന്നു, ലൈംഗികമായി ദുരുപയോഗം ചെയ്തിരിക്കുന്നു. കോടതി വിധിച്ചു 45 വർഷം തടവും 80,000 രൂപ പിഴയും. ആ മനുഷ്യൻ 45 വർഷം തടവിന് ആ കാലം വരെ ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണെങ്കിലും ദൈവത്തിൻ്റെ വേലകൾ ചെയ്യുന്ന പലയിടങ്ങളിലും ദുരുപയോഗപ്പെടുന്ന അവസ്ഥകളുണ്ട്. മദ്രസകളിലെ വാർത്തകൾ കാണാറുണ്ട്, ദേവാലയങ്ങളിലെ കാര്യങ്ങൾ കാണാറുണ്ട്, ക്ഷേത്രങ്ങളിലെ കാര്യങ്ങൾ കാണാറുണ്ട്. നമ്മുടെ കുട്ടികൾ എവിടെയാണ് സുരക്ഷിതർ എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിൽ വന്നു. നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണോ എന്നൊരു ചോദ്യം. ഞാൻ ഈ അടുത്തിടയിൽ ഞങ്ങളുടെ നാട്ടിൽ നടന്നൊരു സംഭവം നിങ്ങളോട് പറയാം. പേരോ വിവരങ്ങളോ ഒന്നും പറയാതെ ആ കാര്യം നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാം. ഒരു സാധാരണ ഫാമിലി, ആ ഫാമിലിയിൽ അപ്പനും അമ്മയും 2 പെൺകുട്ടികളും ഒരു മുത്തശ്ശി മാത്രമാണ് ആ വീട്ടിലുള്ളത്. അവിടെയുള്ള കുട്ടികൾക്ക് 1-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയും 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 2 പെൺകുട്ടികൾ. ഈ കോവിഡ് കാലമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ അപ്പൻ ചെറിയ തയ്യൽ പണികളും ഹോട്ടൽ പരിപാടികളുമൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിച്ച് കൊണ്ടുപോവുകയാണ്. അമ്മ എന്തായാലും ഹൗസ് വൈഫാണ്. പക്ഷേ ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്നുള്ളൊരു തോന്നലിൽ വിദേശത്ത് ഒരു മലയാളി ഫാമിലിക്ക് കുട്ടികളെ നോക്കാനായിട്ട് ഒരു ആയയായിട്ട് ഈ സ്ത്രീ പോകുന്നു. ഏതായാലും മുത്തശ്ശിയും അപ്പനും ഈ 2 കുട്ടികളെയും വളർത്തുന്നു. അവർ സ്കൂളിൽ പോകുന്നു. പക്ഷേ സാഹചര്യങ്ങളുടെ യാത്രകൾക്കിടയിൽ മുത്തശ്ശി രോഗബാധിതയാകുന്നു. ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത് അത്ര കൃത്യമാകാൻ പറ്റുന്നില്ല. അങ്ങനെ അവരൊരു തീരുമാനമെടുത്തു. ഭാര്യയായ വിദേശത്ത് ജോലി ചെയ്യുന്ന സ്ത്രീയുടെ ചേടത്തിയുടെ വീട്ടിൽ കുട്ടികൾ സുരക്ഷിതരാണ്, അവിടെ നിന്ന് പഠിക്കട്ടെ, ചേച്ചി നോക്കിക്കോളാന്ന് വലിയ പൊന്നു മനസ്സോടുകൂടി അവർ പറയുകയും ചെയ്തു. അങ്ങനെ ചേച്ചിയുടെ വീട്ടിലേക്ക് കുഞ്ഞുങ്ങളെ മാറ്റുന്നു. ഏതായാലും കാര്യങ്ങൾ വളരെ സുഗമമായിട്ട് മോശമില്ലാത്ത തരത്തിൽ കാര്യങ്ങൾ പോകുന്നു. ഒരു ദിവസം സ്കൂളിൽ നിന്ന് ഈ അമ്മയെ ഒരു ഫോൺ കോൾ വരുന്നു. കുട്ടികളെ കൗൺസിൽ ചെയ്യുന്നതിനിടയിൽ ഏറ്റവും ഇളയ കുട്ടിയിൽ ചില സ്വഭാവ വ്യത്യാസങ്ങൾ കാണുന്നത് കണ്ട് അവർക്ക് ചില സംശയങ്ങൾ തോന്നിയതുകൊണ്ട് കൗൺസിലിങ്ങിന് വിധേയമാക്കി. അവർ പറഞ്ഞത് എങ്ങനെയാണ്? ആ കുട്ടി ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്, ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു. ആരാണ്?
ഈ ചേടത്തിയുടെ ഒരു മകനുണ്ട്. അവനൊരു 6ാം ക്ലാസ്സുകാരൻ പയ്യനാണ്. അവൻ ഈ കുട്ടിയെ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് കണ്ടെത്തി എന്നതാണ് അമ്മയെ അറിയിച്ചത്. അമ്മ അതിനെ ഒട്ടും ഒരു വലിയ വാർത്തയായിട്ടോ അല്ല വലിയൊരു കാര്യമായിട്ടൊന്നും എടുത്തില്ല. അത് ഷോക്കിംഗ് ആകുന്ന ഒരു വാർത്തയായിട്ടൊന്നും അമ്മയ്ക്ക് തോന്നില്ല. കുട്ടികൾക്ക് തെറ്റ് പറ്റിയതായിരിക്കും, എൻ്റെ ചേട്ടത്തിൻ്റെ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്, അങ്ങനൊന്നും ചെയ്യില്ല എന്നുള്ളൊരു ചിന്തയാണ് ആ അമ്മയുടെ മനസ്സിൽ വന്നത്. ഈ അനിയത്തി കുട്ടിയിൽ നിന്ന് മൂത്ത കുട്ടിക്കും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും ആ കുട്ടി ഇത് പുറത്ത് പറഞ്ഞിട്ടില്ല എന്നും ഉള്ള കാര്യങ്ങൾ സ്കൂൾ അധികൃതർ രണ്ടാമത് മൂന്നാമത് സെഷനുകളിലൂടെ മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെ അമ്മയെ വിളിച്ചു വരുത്തി. അങ്ങനെ വിദേശത്ത് അമ്മ വന്നു. ചേടത്തിയുമായി ഉള്ള ബന്ധത്തിൽ അകലങ്ങളുണ്ടാകുന്നു. അവസാനം അത് കേസിൽ കലാശിക്കുന്നു. ഇപ്പോൾ കോടതിയിൽ കേസ് നടക്കുന്നു. നമ്മുടെ കുട്ടികൾ എവിടെയാണ് സുരക്ഷിതർ? നമ്മൾ സ്വന്തമെന്ന് കരുതുന്ന, നമ്മളുടേതെന്ന് കരുതുന്ന ഒരുപാട് ആളുകൾ നമ്മളുടെ സ്വന്തമാണോ? ചില സാഹചര്യങ്ങളിൽ, ചില ആളുകളുടെ ആബ്സെൻസിൽ ചില വൈകൃതമായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്നത് വേണമെങ്കിൽ ദേവപുസ്തകങ്ങളിലെ പോലെ പൈശാചികമായ ഇടപെടലുകൾ എന്ന് വേണമെങ്കിൽ പറയാം. ദൈവത്തിൻ്റെ വേലകൾ ചെയ്യുന്നവർ, അല്ലെങ്കിൽ നല്ല വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്ന ആളുകൾ, നന്നായി ഇടപെടുന്ന ആളുകൾ, അല്ലെങ്കിൽ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം എന്നൊക്കെ നമ്മൾ ഒരു ക്ലീശയായി പറയുന്ന പലയിടങ്ങളും അങ്ങനെയുള്ള ഇടങ്ങളാണോ? ഏറ്റവും സുരക്ഷിതമായ ഇടമെന്ന് പറയുന്നത് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും അടുക്കൽ മാത്രമാണ്. ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ കണ്ണും മെയ്യും ആ കുഞ്ഞിനോടൊപ്പം ഉണ്ടാവണം. അവർക്ക് വകതിരിവുണ്ടാകുന്ന, കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള കെൽപ്പുണ്ടാകുന്ന കാലം വരെ മാതാപിതാക്കൾ കൂടെ ഉണ്ടാവണം. അവധിക്കാലമാവുമ്പം അമ്മയുടെ വീട്ടിലേക്കും അച്ഛൻ്റെ വീട്ടിലേക്കും ആങ്ങളയുടെ വീട്ടിലേക്കും സുഹൃത്തുക്കളുടെ വീട്ടിലേക്കുമൊക്കെ കുട്ടികളെ പറഞ്ഞയക്കും. ചിലപ്പം 3ഉം 4ഉം ചിലപ്പം ഒരു മാസവുമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കുട്ടികൾ അടിച്ചു പൊളിച്ചിട്ട് തിരിച്ചു വരിക. ഒരുപാട് അനുഭവങ്ങളും നല്ല മെമ്മറികളും ആയിട്ടുള്ള മൊമെൻറ്റുകളുമൊക്കെ ആ കുട്ടികൾക്ക് കിട്ടും. ബന്ധങ്ങൾ ദൃഢമാവും. പക്ഷേ ഇതിനിടയിൽ വിടുന്ന മാതാപിതാക്കൾക്ക് രണ്ട് കണ്ണുകളാണുള്ളത്. നിങ്ങളുടെ ഒരു അകക്കണ്ണുകൂടി സജ്ജമാക്കി വെക്കണം. നിങ്ങൾക്ക് രണ്ട് ചെവികളാണുള്ളത്. നിങ്ങളുടെ ഉൾക്കേൾവികൾ കേൾക്കുന്ന മൂന്നാമത്തെ ചെവിയും കൂടെ നിങ്ങൾ തുറന്നു വെക്കണം. നിങ്ങൾ ഒരു എക്സ്ട്രാ കെയറോടുകൂടിയും അകക്കണ്ണുകളുടെ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി ആയിരിക്കണം പെൺകുട്ടികളെ ആണെങ്കിലും ആൺകുട്ടികളെ ആണെങ്കിലും വിടുക. പെൺകുട്ടികളെക്കുറിച്ചിട്ട് മാത്രമാണ് നമ്മൾ കേൾക്കാറ്. പുരുഷന്മാരായിട്ടുള്ള ആളുകൾ കുട്ടികളെ പ്രകൃതി വിരുദ്ധമായ നടപടികളിൽ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എല്ലായിടങ്ങളിലും രഹസ്യമായി പുറത്തു പറയാൻ പാകമല്ലാത്ത രീതിയിൽ പീഡനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം സുരക്ഷിതരായ കരങ്ങളെന്ന് പറയുന്നത് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും കൈകളാണ്. ഒരു കുട്ടി പൂർണ്ണമായും സുരക്ഷിതമായി ഇരുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിലെ ആ ഫ്ലൂയിഡിനുള്ളിലാണ് എന്ന് പറയാതെ തലമില്ല. ചുറ്റും കാപട്യം നിറഞ്ഞ ആളുകളാണ്. കള്ളങ്ങൾ പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്നവരാണ്.
മുഖംമൂടി ധരിച്ച ചെന്നായ്ക്കളാണ്. ആരാണ് യഥാർത്ഥത്തിൽ സ്നേഹം നമ്മുടെ മുമ്പിൽ കാണിക്കുന്നത്? ആരാണ് സ്നേഹത്തോടെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നത്? ആ ചേർത്ത് പിടിക്കൽ സ്നേഹത്തോടെയോ വാത്സല്യത്തോടെയാണോ അതോ മറിച്ച് മറ്റൊരു ഉദ്ദേശത്തോടു കൂടിയാണോ എന്ന് തിരിച്ചറിയാൻ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ആർക്കുമോ അങ്ങനെ സാധ്യമല്ല. ആകെ ചെയ്യാവുന്നൊരു കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായ കരങ്ങളിൽ നിന്ന് വിട്ടുകൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒറ്റപ്പെടുന്ന മൊമെൻറ്റുകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അവർക്ക് വകതിരിവുകളും തിരിച്ചറിവുകളും ഉണ്ടാകുന്ന ഒരു കാലം വരെ അവരെ സംരക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്, മാതാപിതാക്കളുടെ കടമയാണ്. ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നു എന്ന ക്യാപ്ഷൻ കടമെടുത്തുകൊണ്ട് have a great day. Bye. ജാഗ്രത.